മോദി കപട ദേശവാദി എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. വാളെടുത്തവൻ എന്നുള്ള പ്രയോഗം അതിനകത്തുണ്ട്, ഊര് ചുറ്റുന്നവൻ എന്നുള്ള പ്രയോഗം അതിനകത്തുണ്ട്. അതെന്താണെന്ന് വേടൻ വിശദീകരിക്കേണ്ട റൈറ്റ് വേടനുണ്ട്. നമ്മൾ പറയുന്നത് എന്താണെന്ന് അയാൾ തന്നെ നമുക്ക് പറഞ്ഞു തരണം.
പട്ടികജാതി വിഭാഗത്തിന്, പട്ടികജാതി വർഗത്തിന് അങ്ങനെയൊരു നമ്മുടെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ അങ്ങനൊരു എന്താ പറയുക, അങ്ങനെ ഒരു ഗോത്ര സംഗീതമോ ഒരു ഗോത്ര കലയോ അങ്ങനെയൊന്നും പിന്തുടരേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
നീയാണല്ലോ കോടതി.
സർക്കാർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇതൊക്കെയാണോ നടത്തുന്നത്? ഇത് പാടാൻ വേടൻ ആരാണ്? വേടൻ ഇതാണോ പാടേണ്ടത് എന്ന് ചോദിക്കുകയാണ്.
ഒന്ന് പറഞ്ഞു കൊടുത്താട്ടെ.
പിന്നീട് ധാരാളം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
അങ്ങനെയൊന്നും ആയിരിക്കില്ല, അങ്ങനെയൊന്നും ആയിരിക്കില്ല.
ശരി, ആ പ്രതികരണം നമ്മൾ ഇന്നലെ
അങ്ങനെയൊന്നും ആയിരിക്കില്ല.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
നെഗറ്റീവായിട്ടുള്ള ഒരു തരത്തിലുള്ള സാംസ്കാരിക ചുതിയിൽ നിന്ന്, ഒരു സംഗീതത്തിന്റെ ഫ്ലോയിൽ നിന്ന് മാറി വേണമെങ്കിൽ അവർക്ക് ഗോത്ര സംഗീതം ആലപിക്കാമായിരുന്നു എന്നായിരിക്കും ചിലപ്പോ മേഡം കരുതിയത്.
അങ്ങനെയൊന്നുമല്ല.
ഷാജി ചേട്ടാ, ഇവളെ അങ്ങ്
അരുതബു അരുത്.
അങ്ങനെയൊന്നുമല്ല, വേണമെങ്കിൽ എന്നൊന്നുമല്ല, റാപ്പ് സംഗീതം പാടേണ്ടത്. ഇതാണോ ഇതവരുടെ തനത് കലാരൂപം? തനതായ എത്ര കലാരൂപങ്ങൾ അവർക്കുണ്ട്. റാപ്പ് ആ ബൈറ്റ് നമുക്കുണ്ടാവും, ഒന്ന് പ്ലേ ചെയ്യാം.
പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്? റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതാണോ?
കേട്ടില്ലേ? അതിൽ ക്രമസമാധാന പ്രശ്നമുണ്ടാകേണ്ട കാര്യമുണ്ടെന്നും അതുപോലെ തനതായ ഗോത്ര കലാരൂപങ്ങളും ഗോത്ര സംഗീതങ്ങളും നമുക്കതൊക്കെ ഭയങ്കര അസറ്റ് അല്ലേ?
സാർ അത്
എൻ എസ് എസിന് നായന്മാർക്ക് ബോഡി കത്തിക്കാൻ സെപ്പറേറ്റ് ഒരു സ്ഥലം ഉണ്ടാക്കി കൊടുത്ത ആ നഗരസഭയിലിരുന്ന് അതിനൊരു പ്രതിനിധിയാണ് ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത്. നാണമില്ലേ? നാണമില്ലേ? നിങ്ങളൊക്കെ ഏത് കാലത്താണ് ജീവിക്കുന്നത്? ഈ മതം അല്ലെങ്കിൽ നിങ്ങൾ ഈ സംസാരം, നിങ്ങൾ പറയുന്നത് ഇവിടെ ഒരു പ്രശ്നവുമില്ലെന്ന് പറയുന്നു. ആ പ്രശ്നമില്ലാത്തടത്ത് നിങ്ങൾ എന്തിനാണ് ദളിത് മോർച്ച ഉണ്ടാക്കിയിരിക്കുന്നത് ബി ജെ പിയിലെ?
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്. നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?